ഹായ് എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണേ. ഇന്ന് രാവിലത്തെ നമ്മുടെ അടുക്കളയിലെ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഇഷ്ടപ്പെടുമൊന്നും അറിയില്ല. എല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ രാവിലെ തന്നെ ഞാൻ എണീച്ച് വന്നിട്ട് നമ്മുടെ വൻപയർ ഇത്തിരി ചാറാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ വേറെ കറിയൊന്നും വെക്കണില്ല കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള പയറൊക്കെ കഴുകിയിട്ട് അതേ കുക്കറിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്തിട്ട് അടുപ്പത്ത് വെച്ചു കേട്ടോ. അതിന് ശേഷം ഞാൻ തലേ ദിവസം ഇന്നലെ ഇത്തിരി ഉലി ഉഴുന്നും ഒരു ടീസ്പൂണ് ഉലുവയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചരി തീർന്നു കേട്ടോ. അപ്പം ഉള്ള പച്ചരി ഞാൻ പൊടിപ്പിച്ചു. അത് ഒരു അഞ്ച് കിലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ പൊടിപ്പിക്കണ സമയത്ത് കുറച്ച് എടുത്ത് മാറ്റി വെക്കും, നമുക്ക് വെള്ളയപ്പമോ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് പക്ഷേ അതിനുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ ഉള്ളതൊക്കെ എടുത്തിട്ട് പൊടിപ്പിച്ചു. തീരെ പൊടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു നമുക്ക് റവ ഇടാൻ പച്ചരിക്ക് പകരന്ന്. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. കറക്റ്റ് ആവുമോയെന്ന് അറിയില്ല, എന്തായാലും ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ. അപ്പോൾ രാവിലെ ഞാൻ ഉഴുന്നും കുറച്ച് ഉലുവയും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ തന്നെ അരച്ച് വെച്ചു കേട്ടോ. ഇപ്പോൾ പക്ഷെ നല്ല തണുപ്പാണല്ലോ, അതുകൊണ്ടാണെന്നൊന്നും അറിയില്ല, രാവിലെ നോക്കുമ്പോഴേക്കും അങ്ങനെ പൊങ്ങി വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു നമുക്ക് ഊത്തപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, സവോളയും ക്യാരറ്റും പച്ചമുളകൊക്കെ ഇതേപോലെ ചോപ്പ് ചെയ്തിട്ട് നമ്മുടെ മാവിൽ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അപ്പം പോലെ ഉണ്ടാക്കിയെടുക്കാം. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ആദ്യം കുറച്ച് മാവ് തട്ടിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഈ ഒരു ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും സവോളയും പച്ചമുളകൊക്കെ അതിന് മീതെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ചും കൂടി മീതെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കൂലേ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കണം ഉണ്ടാക്കണം കുറേ ദിവസമായിട്ടാണ് വിചാരിക്കുന്നു. ഇത് പക്ഷേ നമ്മൾ കറക്റ്റ് പച്ചരിയൊക്കെ ഇട്ടിട്ട് ഉഴുന്നൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കൂലോ, ആ മാവിൻ്റെ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിലൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഇത് പക്ഷേ പണി പാളി പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല വെച്ചെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
റവ ചേർത്തുകൊണ്ട് പിന്നെ ഇത് വേറൊരു ടേസ്റ്റാണ്. പച്ചരി ചേർക്കുമ്പോഴാണ് കേട്ടോ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ അരച്ച് വെക്കുമല്ലോ. അപ്പോൾ ആ സമയത്ത് നമുക്ക് ദോശയ്ക്കാണെന്നുവെച്ചെങ്കിൽ ആ മാവിൽ ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ ചോപ്പ് ചെയ്ത് ചേർക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ദോശച്ചട്ടിയിൽ ഒഴിച്ചിട്ട് സാധാരണ അപ്പം ചുട്ടെടുക്കണ പോലെ ചുട്ടെടുക്കാം. അപ്പം അതിൻ്റെ മീതെ നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ കുറച്ച് മീതെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ രണ്ട് സൈഡും മൊരിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ അതേ നമ്മുടെ ക്യാരറ്റും പച്ചമുളകും സവോളയൊക്കെ ചോപ്പ് ചെയ്ത് വെച്ചു. പിന്നെ അത് ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാത്തിലേക്കും ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്താൽ കിട്ടും. നൂൽപുട്ടാണെങ്കിലും ഇഡ്ഡലിക്കൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട് അല്ലേ. ഇത് പക്ഷെ ഇങ്ങനെ ചെയ്തിട്ടും അതിന്ന് കറക്റ്റായിട്ട് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ കറക്റ്റാണെന്ന് വെച്ചെങ്കിൽ ഇതിന്ന് പെട്ടെന്ന് തന്നെ എടുത്താൽ കിട്ടും. അതിപ്പോൾ നമ്മൾ നൂൽപുട്ടാണെങ്കിലും വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട് വെച്ചെങ്കിൽ അതിൽ നിന്ന് നമ്മൾ സാധാരണ കിട്ടുന്ന പോലെ അങ്ങോട്ട് കിട്ടൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പണി പാളിയ ഒരു ഊത്തപ്പായിരുന്നു കേട്ടോ. ഇത് നമ്മൾ സാധാരണ പോലെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ ഒരു ദിവസം, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനിത് കുറച്ച് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മീതെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും പച്ചമുളകും സവോളയൊക്കെ ആദ്യം ടീസ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ അത് അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്തായാലും കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാത്തിൻ്റെയും മീതയ്ക്ക് ഞാൻ കൈ കൊണ്ട് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ചും കൂടി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും നമുക്കിത് സാമ്പാറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ കൂട്ടിയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ നമുക്ക് കഴിക്കാം കേട്ടോ. ഇത് നമ്മൾ അപ്പം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ വെറുതെയും കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്, രണ്ട് സൈഡൊക്കെ ഒന്ന് മൊരിച്ച് എടുക്കുമ്പോൾ. അപ്പോൾ അന്നിപ്പോൾ അങ്ങനെ പണി പാളിയ ഒരു ദിവസമായിരുന്നു എന്തായാലും. അപ്പം നല്ല തണുപ്പാണല്ലോ, അതിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതിങ്ങനെ പൊങ്ങി വരാഞ്ഞത്. പിന്നെ ഞാനിത് റവ ചേർത്തുകൊണ്ട് തന്നെ ഇത് കലക്കി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല പിന്നെ കട്ടിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മാവ്. ഇത്തിരി കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ കട്ടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഇന്നലെ കേട്ടോ ചെയ്തത്, ഇന്നലെ നമ്മൾ അരച്ച് വെച്ച സമയത്ത്. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ഇഡ്ഡലിക്കൊക്കെ ഉള്ള ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പക്ഷേ എണീച്ചിട്ട് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് കലക്കി വെക്കുന്ന സമയത്ത് നമ്മുടെ ദോശയുടെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ആയിരിക്കാം പണി പാളി എന്തായാലും. അങ്ങനെ ദേ ഞാൻ നമ്മുടെ തട്ടിലേക്കൊക്കെ മാവൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് തട്ടിലേക്ക് വെച്ച് കൊടുത്തു കേട്ടോ. ആ സമയത്ത് ഒരു തട്ടിലേക്ക് ഇത്തിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല മാവ്. അപ്പം അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അതങ്ങനെ എല്ലാതും അടച്ചു വെച്ചു. അപ്പം മക്കൾക്കുള്ളത് ഞാൻ പ്ലെയിൻ ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവരിപ്പോൾ അത് കഴിച്ചു നോക്കില്ല, കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ടൊന്നല്ല കേട്ടോ വേണ്ടെന്ന് പറയുക. അത് കണ്ടാൽ തന്നെ പറയും വേണ്ടാന്ന് പറയും. അവർക്ക് ഇഷ്ടമില്ല മുന്നേ അങ്ങനെ തന്നെയാണ്, എന്ത് സാധനമാണെങ്കിലും അവർക്ക് കണ്ണിലേക്ക് ഇഷ്ടപ്പെടണം, എന്നാലും അവർ കഴിച്ചു നോക്കുള്ളൂ. അപ്പം അവർക്കുള്ളത് ഞാൻ മുൻകൂട്ടിയിട്ട് വെറുതെ പ്ലെയിൻ ആക്കിയിട്ടും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ സമയത്ത് ഞാൻ പോയിട്ട് നാളികേരമൊക്കെ ഉടച്ച് ചിരകിയെടുത്തു. എന്നിട്ട് അതേ നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് അതേ അരച്ചെടുത്തു കേട്ടോ ചട്നി ഉണ്ടാക്കാനായി ആയിട്ട്. അപ്പോൾ നമ്മുടെ ക്യാരറ്റും സവോളയൊക്കെ ചോപ്പ് ചെയ്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് നമുക്ക് പിന്നെ ഒരു ഉപ്പേരി ആക്കിയെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതവിടെ മാറ്റി വെച്ചു. നാളികേരം അപ്പം ഞാൻ കുറച്ച് എടുത്തു വെച്ചു കേട്ടോ നമ്മുടെ ആ ഒരു ഉപ്പേരിയിലേക്കുള്ളത്. അപ്പോൾ അതേ നോക്കുമ്പോഴേക്കും ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും പറയണില്ലേ, വീഡിയോസൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്നാലാണ് നിങ്ങളുടെ നിങ്ങളും ഞാനും തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇടാൻ നമുക്കൊരു ഉഷാറുണ്ടാവണത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ കാണുമ്പോഴല്ലേ നമുക്കൊരു എനർജി ഉണ്ടാവണത്. അപ്പോൾ ഇഷ്ടമുള്ള കൂട്ടുകാരൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എപ്പോഴും പറയുന്നതാണ്, എന്നാലും കുറച്ച് പറഞ്ഞ അതിൻ്റെ പിറ്റേ ദിവസം ഇത്തിരി കമൻറ്റൊക്കെ ഉണ്ടാവും, പിന്നെ കമൻറ്റൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പോൾ ആരും പിശുക്ക് കാണിക്കാതെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞാൽ മതി കേട്ടോ. ജസ്റ്റ് ഇഷ്ടപ്പെട്ടു എന്നോ എന്തെങ്കിലും ഒരു ഹാർട്ടോ എന്തെങ്കിലുമൊക്കെ ആയാൽ മതി, ഒക്കെ നമുക്ക് സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒന്നിനും പറ്റിയില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്യാനെങ്കിലും മറക്കരുത് കേട്ടോ ആരും. അപ്പോൾ അതെ, ഞാൻ ഇഡ്ഡലി തട്ടിൽ ഒരു ബാച്ചായപ്പോഴേക്കും അടുത്ത തട്ട് എല്ലാം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ ചട്നി ഉണ്ടാക്കാൻ നോക്കുമ്പോഴാണ് കേട്ടോ കറിവേപ്പില തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓടി പോയിട്ട് ഒരു തണ്ട് കറിവേപ്പിലയും പൊട്ടിച്ചിട്ട് വന്നിട്ട് ഇതേ നമ്മുടെ ചട്നി ഉണ്ടാക്കിയിട്ട ഒരു തണ്ടല്ല ഒരു കൊമ്പ് പൊട്ടിച്ചിട്ട് പോന്നു കേട്ടോ. എന്നിട്ട് ഇതേ ചട്നിയൊക്കെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. വറ്റൽമുളക് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വറ്റൽമുളക് ഇട്ടിട്ടില്ല, കറിവേപ്പിലയും കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചട്നിക്ക് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇത് കണ്ടില്ലേ, നമ്മുടെ ഇഡ്ഡലി ഒക്കെ തണുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് അതിൽ ടീസ്പൂണ് മുക്കിയിട്ട് ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വേഗം എടുത്താൽ കിട്ടാനായിട്ട് ആ ടീസ്പൂണിൽ ഒട്ടി പിടിക്കുകയില്ല. അപ്പം അങ്ങനെ എടുക്കുമ്പോഴും കറക്റ്റ് കിട്ടണമൊന്നുമില്ല കേട്ടോ. കുറേയൊക്കെ അതിൽ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കഴുകാനും നല്ല ബുദ്ധിമുട്ടാണ് അല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചിട്ടു. അതിന് ശേഷം ഞാൻ വെളുത്തുള്ളി നോക്കുമ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തോല് കളഞ്ഞു വെച്ചത് ചുവന്നുള്ളി ഇരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും വെളുത്തുള്ളി എടുക്കട്ടെ. അപ്പം അത് തോല് തോലൊക്കെ കളഞ്ഞിട്ട് ചതച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മൾക്ക് പയറുണ്ടല്ലോ, വൻപയറൊക്കെ വെന്തിട്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഉള്ളി കാച്ചാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ആ ഒരു മുറത്തിൽ വേസ്റ്റ് ഇട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഏതെങ്കിലും ചെടിയുടെ കടക്കിലൊക്കെ ഇട്ട് കൊടുക്കും. ചെടി എന്ന് പറയുമ്പോൾ നമ്മുടെ പ്ലാവിൻ്റെ അല്ലെങ്കിൽ തെങ്ങിൻ്റെയൊക്കെ ഉണ്ടല്ലോ, തെങ്ങും തൈയും പ്ലാവും തൈയും ഒക്കെ വേപ്പും തൈയും ഒക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ കടക്കിൽ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, അപ്പം അത് ഞാൻ അവിടെ വെക്കും. തണുത്തതിന് ശേഷം അതും അതെ വല്ലതിൻ്റെയും കടക്കിലേക്ക് അങ്ങനെ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ അതേ നമ്മുടെ കറി കടുകൊക്കെ പാനൊക്കെ അടുപ്പത്ത് വെച്ചു. ഇത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു എന്ന്, നമ്മുടെ ക്യാരറ്റും സവോളയൊക്കെ ചോപ്പ് ചെയ്തത്. അപ്പം അത് വെച്ചിട്ട് ഒരു മെഴുക്ക് പുരട്ടിന്ന് ഉപ്പ് ഉപ്പേരി എന്നൊക്കെ പറയാം എന്തായാലും. അപ്പോൾ വൻപയർ വേവിച്ചിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒരു വെറൈറ്റി ഉപ്പേരിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേട്ടോ കടുക് ഇട്ട് കൊടുത്തിട്ട് വില കറി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് പൊട്ടി വന്നപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ പച്ചമുളക് ഇതിൽ ചേർത്തിട്ടുള്ളതാണല്ലോ, അപ്പം പിന്നെ വേറെ മുളകൊന്നും ചേർക്കണില്ല കേട്ടോ. അങ്ങനെ അതേ നമ്മുടെ സവോളയും ക്യാരറ്റും പച്ചമുളകൊക്കെ ഒന്ന് വാടി വന്ന സമയത്ത് കുറച്ച് വൻപയർ വെന്തത് എടുത്തിട്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുത്തു. അപ്പം നമ്മുടെ ഒരു ഉപ്പേരിയും കൂടെ ആയി. പയർ വെച്ചിട്ട് തന്നെ ഉപ്പേരി, പയർ വെച്ചിട്ട് തന്നെ കറി എന്ന് പറയണ പോലെയാണ് കേട്ടോ ഇന്നിപ്പോൾ. അപ്പോൾ അതേ ഞാൻ ഇനി വൻപയർ വേവിച്ചതുണ്ടല്ലോ അത് കാച്ചാനാണ് കേട്ടോ, ഉള്ളി കാച്ചാൻ. അപ്പോൾ അത് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് വെളുത്തുള്ളിയും ചുവന്നുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. നമ്മുടെ കുത്തുമുളക് തീർന്നിട്ടോ. അപ്പോൾ എന്തായാലും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതേ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് നേരം അത് അടച്ചു വെച്ചു കേട്ടോ. രണ്ട് ഒരു പ്രാവശ്യം അഞ്ച് വിസിൽ വന്നപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ടതാണ്. അപ്പം നോ പിന്നെ എയറൊക്കെ പോയതിന് ശേഷം നോക്കുമ്പോൾ വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രണ്ട് നാലടി. പക്ഷെ വെന്തു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ ചാറാക്കുമ്പോൾ ഒന്നും കൂടി ഇങ്ങനെ വെന്ത് ഇതൊന്ന് വിരിയണ്ടേ. അപ്പോൾ അതൊന്ന് ഇത്തിരി നേരം അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും വല്ലാതെ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞ പോലെ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ അതായിരുന്നു ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യല്. അപ്പോൾ അതേ അപ്പോഴേക്കും ചോറ് വെന്തോ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഒന്നും കൂടി തിളയ്ക്കണം. അപ്പോൾ ഇത് തീയെ ഒന്നും കൂടി നീക്കി കൊടുത്തിട്ട് ഞാൻ ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ പുതിയൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇല്ലേ നമ്മളിതുവരെ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്ക് അത് കഴുകി വൃത്തിയാക്കിയതാ വൃത്തിയാക്കിയിട്ടോ ഞാൻ ആദ്യം തന്നെ ഇത് ഗ്ലാസ് ജാറാണ്, ടീ ചായ ഉണ്ടാക്കണ ഒരു ഗ്ലാസ് ജാറാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടൻ ചായയും പാൽ ചായയും ഒക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതേ ഞാൻ ഇപ്പോൾ കുറച്ച് രണ്ട് ഗ്ലാസ് ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തീയൊക്കെ കത്തിച്ചു. എന്നിട്ട് അതിങ്ങനെ നോക്കുകയാണ് കേട്ടോ, ഇനിയിപ്പോൾ അത് എന്താവുമെന്ന്. ഇത് തീരെ ലൈറ്റ് വെയിറ്റ് ആണ് കേട്ടോ, തീരെ കനമില്ല. അപ്പോൾ അത് അവിടെ എവിടെയും തട്ടുമുട്ടൊക്കെ ചെയ്താൽ പൊട്ടും പൊട്ടും. അപ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം എന്തായാലും. അപ്പോൾ അതിലേക്ക് ഇത് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് ഞാനത് അടച്ചു വെച്ചു കേട്ടോ. അതിൻ്റെ ഒരു ലിഡ് വുഡിൻ്റെയാണ് കേട്ടോ. അതിൻ്റെ താഴത്ത് സ്റ്റീലിൻ ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് എന്തായാലും. അപ്പം ഞാനിത് ചായപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ ഈ ചായ കൂട്ടിയിട്ട് എന്തായാലും ചായയും കൂടെ നമ്മുടെ ഇഡ്ഡലിയുടെ ഒപ്പം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചായയൊക്കെ വേറൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് കുടിച്ചു കേട്ടോ. അപ്പോൾ സാധാരണ ചായ കുടിക്കുന്ന ഒരു ടേസ്റ്റ് തന്നെയാണ് ഇതിൽ വെച്ച് വെച്ചിട്ട് സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, സ്പെഷ്യൽ ടേസ്റ്റ് ഒന്നുമില്ല എന്തായാലും. അങ്ങനെ ഞാൻ നമ്മുടെ ചട്നിയും ഇഡ്ഡലിയും ഈ ചായയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതൊരു ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ക്യാരറ്റും പിന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു ചെറിയ ക്യാരറ്റ് മതി ഒരു ഗ്ലാസ് ജ്യൂസിന്. അപ്പോൾ ഒരു ക്യാരറ്റ് ചെറുതാക്കി കട്ട് ചെയ്തിട്ടു. പിന്നെ ഒരു അഞ്ച് ഈത്തപ്പഴം, അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈത്തപ്പഴമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടൊന്നുമില്ല, നേരെ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. നല്ലോണം അരഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ ഒരു അഞ്ച് ബദാമും കൂടിയും തോല് കളഞ്ഞ ബദാമും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്തു. അരച്ചപ്പോൾ ഒരു തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇത്തിരി ലൂസാക്കാനായിട്ട് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി അരച്ചെടുത്തു കേട്ടോ. അപ്പം നല്ല കറക്റ്റ് പാകമായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണല്ലേ. അപ്പോൾ ഞാൻ നമുക്ക് വേണമെങ്കിൽ പാല് ചേർത്തിട്ടും അടിച്ചെടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് അരച്ചതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കുടിക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, നമുക്ക് ശ്വാസം മുട്ടാവും, പണി കിട്ടും. അപ്പോൾ അതേ ഞാൻ അങ്ങനെ ഇരുന്ന് കുടിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.